എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. എവിടെയാണ് ഞാൻ തളർന്നത്? എപ്പോൾ ഞാൻ എൻ്റെ സ്വപ്നങ്ങളോട് പിന്മാറി? അന്ന് ഞാൻ കരഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ കണ്ണു തുറക്കുന്നു. ഞാൻ ഒരുപാട് പോരാടിയ ഒരാളാണ്. ഒരമ്മ, ഒരു കലാകാരി, ഒരു സ്ത്രീ. ഇനി ഞാൻ പിന്നോട്ട് പോവില്ല. എനിക്ക് തിരിച്ചു വരാനാണ് ഇനി സമയം. ഞാൻ തന്നെ എൻ്റെ കരുത്താണ്. ചില കാലം പോയി. എല്ലാം പോവുകയായിരുന്നു എന്ന് തോന്നിയിരുന്നതാണ്. വാക്കുകൾ തളർന്നപ്പോൾ ഞാൻ എൻ്റെ അതിജീവനം കൊണ്ട് സംസാരിക്കേണ്ടി വന്നു. നാൾ കഴിയുന്തോറും ഞാൻ എനിക്ക് തന്നെ അജ്ഞാതയായി പോയി. പുതിയവരെ സന്തോഷിപ്പിക്കാൻ പഴയ സ്വപ്നങ്ങൾ മറക്കേണ്ടി വന്നു. പക്ഷേ ഉള്ളിൽ ഒറ്റൊരു ശബ്ദം എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഉരുകിപ്പൊള്ളുന്നു, പക്ഷേ പൂർണ്ണമായി ഇല്ലാതാവുന്നില്ല. ഞാൻ അത്രയും ദുഃഖം അനുഭവിച്ച ഒരാളാണ്. പക്ഷേ അതിൽ നിന്നാണ് ഞാൻ എൻ്റെ ശക്തിയെ കണ്ടെത്തിയത്. അവർക്കെൻ്റെ കഥ ചെറുതായിരുന്നു. പക്ഷേ എനിക്കത് മുഴുവൻ എൻ്റെ ലോകം തന്നെയായിരുന്നു. ഇന്നത്തെ ഞാൻ പഴയ ഞാനല്ല. ഇപ്പോൾ ഞാൻ തിരിച്ചു പിടിച്ചു എൻ്റെ സ്വരത്തെ. ഇനി ആരും എന്നെ നിർവചിക്കേണ്ടതില്ല. ഞാൻ എന്നെ തിരിച്ചറിയുന്നു. എൻ്റെ കഴിവുകൾക്ക്, എൻ്റെ ചിന്തകൾക്ക്, എൻ്റെ സ്വപ്നങ്ങൾക്ക് ഒരു അതിജീവനം ഞാൻ തന്നെയാണല്ലോ. പക്ഷേ ഇന്നത്തെ ഞാൻ ചെറിയവളല്ല. ഒറ്റയ്ക്കായിരുന്നിട്ടും നൊമ്പരങ്ങൾ കൊണ്ടും പുഞ്ചിരികൾ കൊണ്ടും എൻ്റെ കഥ ഞാൻ തന്നെയാണ് എഴുതിയത്.
ഞാൻ പിന്നെ ഞാനാകുന്നു. ഒരമ്മ, ഒരു സ്ത്രീ, ഒരു പോരാളി. ഏയ്, എന്താ ഇങ്ങനെ നോക്കുന്നേ? നിന്റേതായ ഒരു ഇടമുണ്ടാക്കാൻ ഭയപ്പെടേണ്ട. നിന്റെ യാത്രയ്ക്ക് നീ തന്നെ സാക്ഷിയാണ്. അതെ, ഞാൻ പൂർണ്ണമായി തിരിച്ചു വരുന്നു. പൂർണ്ണമായി ഞാൻ തന്നെ.